SNDP യോഗം ചെങ്ങന്നൂർ യൂണിയനിൽപ്പെട്ട 97-ാം നമ്പർ ചെങ്ങന്നൂർ ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ ഒന്നാമത് പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടത്തുന്നു. 27 മുതൽ 3 ദിവസങ്ങളായിട്ടാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗുരുക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പ്രത്യേക പൂജകൾ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, മഹാശാന്തിഹവനം, മഹാഗുരുപൂജ, കലശാഭിഷേകം, കലശപൂജ, നെൽപ്പറ, പുഷ്പാഭിഷേകം, പ്രഭാഷണങ്ങൾ, സാംസ്കാരിക സമ്മേളനം, ഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും.
വാർഷികം ശാഖയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിട്ട് ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി നാളെ അതിരാവിലെ പതാക ഉയർത്തി പരിപാടികൾ ആരംഭിക്കും. ശാഖയിലെ വിശേഷ പൂജകൾ, പിന്നെ വൈകിട്ട് സാംസ്കാരിക സമ്മേളനം, യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ തിരികൊളുത്തി ഭദ്രദീപം കൊളുത്തി ആരംഭിക്കുന്ന സമ്മേളനം.
29-ന് വൈകിട്ട് 5-ന് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് താലപ്പൊലി ഘോഷയാത്ര തുടങ്ങും. പുത്തൻവീട്ടിൽപ്പടി, വെള്ളാവൂർ പടി, Bethel junction, engineering college junction, Ashupathrippadi വഴി ഗുരുദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നിരവധി കലാകാരന്മാർ പങ്കെടുക്കുന്ന ചെണ്ടമേളം, കരകം, പൂക്കാവടികൾ, മുത്തുക്കുടകൾ, കളരിപ്പയറ്റ്, തമ്പോലം, കോൽക്കളി എന്നിവ ഘോഷയാത്രയിൽ അണിചേരും. വാർത്താ സമ്മേളനത്തിൽ ശാഖാ president K Devadas, secretary Sindhu S Murali, MR Vijayakumar, Laila Gopakumar, Ambili Mahesh, Bhasi Edanad, Shaji Krishnan, Ashok Kumar Koikkalath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.